ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? മക്കൾ വിശുദ്ധരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി തളികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായിച്ചു നോക്കിയാലോ? അസീസിയിലെ മേയറായിരുന്നു വിശുദ്ധ ഗബ്രിയേൽ പൊസന്റിയുടെ പിതാവ്. എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ അദ്ദേഹം ദൈവത്തോടൊപ്പം പ്രാർത്ഥനയിൽ ചെലവഴിക്കും. മേയർ എന്ന നിലയിലുള്ള തന്റെ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിക്കാനുള്ള ദൈവകൃപ ചോദിച്ചും അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. വിശുദ്ധന്റെ അമ്മ പരിശുദ്ധ മാതാവിന്റെ വ്യാകുലങ്ങളെക്കുറിച്ച് നിരന്തരം ധ്യാനിക്കുക പതിവായിരുന്നു. ഇരുവരുടെയും പ്രാർത്ഥനയും ധ്യാനവും മകനെ വ്യാകുലമാതാവിന്റെ വിശുദ്ധ ഗബ്രിയേലായി രൂപാന്തരപ്പെടുത്തി. ബിസിനസ്സുകാരനായ പിതാവിൽ നിന്നാണ് ദൈവ ആരാധനയുടെയും കൃതജ്ഞതയുടെയും പ്രാധാന്യം വിശുദ്ധ ജോസ് മരിയ എസ്ക്രിവ മനസ്സിലാക്കുന്നത്. ബിസിനസ്സിൽ വഞ്ചിക്കപ്പെട്ടപ്പോഴും അദ്ദേഹം നിരാശനാവുകയോ ദൈവത്തെ കുറ്റപ്പെടുത്തുകയോ ചെയ്തില്ല. മറിച്ച് തികഞ്ഞ മുഖപ്രസാദത്തോടെ ദൈവത്തിന് നന്ദിയും ആരാധനയും അർപ്പിച്ചുകൊണ്ടിരുന്നു. വിശുദ്ധൻ പിതാവിനെക്കുറിച്ച് പറയുന്നതിങ്ങനെ: എന്റെ പിതാവ് ബിസിനസ്സിൽ വഞ്ചിക്കപ്പെട്ട് തകർക്കപ്പെട്ടു. അതിനാൽ ദാരിദ്ര്യം എന്തെന്ന് ഞാൻ അറിയാൻ ഇടയായി. കടുത്ത പരാജയത്തിലും ദാരിദ്ര്യത്തിലും ദൈവത്തിന് നന്ദി പറയുന്ന പിതാവിൽ നിന്ന് ഞാൻ ദൈവത്തെ കണ്ടെത്തി. അതിനാൽ ദാരിദ്ര്യത്തെ പ്രതിയും എന്റെ പിതാവിനെ പ്രതിയും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. വിശുദ്ധ ജിയന്ന മൊള്ളയുടെ ഭവനത്തിൽ ഭക്ഷണത്തിന് മുമ്പ് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുക, പ്രാർത്ഥിക്കുക പതിവായിരുന്നു. വിശുദ്ധ കുർബാനയുടെ തുടർച്ചയെന്നോണം അത്ര പവിത്രമായിരുന്നു അവർക്ക് കുടുംബ ഭക്ഷണം. മാതാപിതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന ആ അനുഗ്രഹീത പ്രാർത്ഥന ജിയന്ന വളരെയധികം സ്വാധീനിച്ചു. അവരുടെ ദൈവോന്മുഖ ജീവിതശൈലിയാണ് ജിയന്ന മൊള്ളയുടെ വിശുദ്ധിയുടെ അടിക്കല്ലുകൾ. ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാതാപിതാക്കൾ പ്രാർത്ഥനയുടെ വ്യക്തിത്വങ്ങളായിരുന്നു. പിതാവ് വിശുദ്ധ ലൂയി മാർട്ടിൻ കൊച്ചുത്രേസ്യയ്ക്കൊപ്പം പരിശുദ്ധ ദേമാതാവിന്റെ ദേവാലയം കൂടെ കൂടെ സന്ദർശിച്ച് സ്വദേശമായ ഫ്രാൻസിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഫ്രാൻസ് ക്രൈസ്തവ വിശ്വാസത്തിൽ വേരുറയ്ക്കാനും ലോകരാഷ്ട്രങ്ങൾക്ക് ക്രിസ്തു സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി തീരുന്നതിനും സമൃദ്ധമായ ദൈവകൃപ അത്യാവശ്യമാണെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിരുന്നു. ഇവയെല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്ന ഇളയ മകൾ മിഷണറിമാരുടെ മധ്യസ്ഥയായത് യാദൃശ്ചികമല്ലല്ലോ. ലൂയി മാർട്ടിനും ജീവിത പങ്കാളിയും വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു. വിശുദ്ധ ഫൗസീന തന്റെ പിതാവ് സ്റ്റാനിസ്ലോവൂസിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഇത്രയും വർഷം മഠത്തിൽ ജീവിച്ചിട്ടും എൻ്റെ പിതാവിൻ്റെ അത്ര ആത്മാർത്ഥതയോടും തീക്ഷ്ണതയോടും പ്രാർത്ഥിക്കാൻ കഴിയാത്തതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു. അദ്ദേഹം അതിരാവിലെ എഴുന്നേൽക്കുകയും പരിശുദ്ധ അമ്മയുടെ ചെറിയ ഓഫീസ് പ്രാർത്ഥിക്കുകയും ചെയ്യും. നോമ്പുകാലത്ത് എല്ലാ ദിവസവും കുരിശിൻ്റെ വഴി അർപ്പിച്ചും അദ്ദേഹം പ്രാർത്ഥിച്ചു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പിതാവ് രാത്രിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ദിവസേന കണ്ടു വളർന്നതിനാൽ അത് അദ്ദേഹവും അനുവർത്തിച്ചു. മുട്ടിന്മേൽ നിന്നുള്ള പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം സാർവത്രിക സഭയെ ദീർഘനാൾ നയിച്ചു. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. വിശുദ്ധരുടെ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം പറയാതെ പഠിപ്പിച്ച ചില വാക്കുകളും പ്രവൃത്തികളുമായിരുന്നു. വിശുദ്ധർ അവരുടെ മാതാപിതാക്കളുടെ കരങ്ങളിൽ പരിശുദ്ധ ജപമാല കണ്ടു. അതിരാവിലെയുള്ള പ്രാർത്ഥന, മഞ്ഞും വിറയ്ക്കുന്ന തണുപ്പും വകവയ്ക്കാതെ ദേവാലയത്തിലേക്കുള്ള യാത്ര, ദൈവത്തിനു മുമ്പിൽ ശിരസ് നമിക്കുന്നത്, കാൽമുട്ടുകൾ തറയിൽ കുത്തി നിൽക്കുന്നു, വിശുദ്ധ ബൈബിൾ ഭക്തിയോടെ വായിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. അവിടെ നിന്നും വിശുദ്ധർ ജന്മമെടുത്തു. അങ്ങനെ വിശുദ്ധരുടെ മാതാപിതാക്കൾ തങ്ങളുടെ മുട്ടുകുത്തി ലോകത്തെ മാറ്റിമറിച്ചു. ഇങ്ങനെയൊക്കെയാണ് മക്കൾ വിശുദ്ധരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട പ്രവൃത്തികൾ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.